അല്ല റിയാസേ, എത്ര കാലായി ഈ പെണ്ണ് തരാൻ തുടങ്ങിയിട്ട്? അനക്ക് ഇതുവരെ ഒരു പെണ്ണ് സെറ്റ് ആയിട്ടില്ല. ഇങ്ങോട്ട് നോക്കാം, എനിക്കൊരു ചെറുക്കനായി.
പൊന്നാച്ചങ്ങായി, അതിന്റെ കഥയൊന്നും പറയണ്ട. കിട്ടണ കായ് മൊത്തം ബ്രോക്കർമാർ കൊടുക്കണം. പോരാതിന് പെണ്ണുങ്ങൾക്കാണെങ്കിൽ ഒടുക്കത്തെ ഡിമാൻഡ്. എന്താ ചെയ്യും?
അനക്ക് ബ്രോക്കറാച്ചിയാക്കാൻ അറിയോ?
അതാരാ?
എന്നാ ഞമ്മടുത്ത് അങ്ങനെ ഒരാളുണ്ട്. ഈ അയാളൊന്ന് പോയി കാണും. അയാളാവുമ്പോ ഈ പൈസ ഒന്നും കൊടുക്കണ്ട, അയാൾക്ക് എന്തെങ്കിലും തിന്നാൻ വാങ്ങി കൊടുത്താൽ മതി. പിന്നെ എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ബാക്കി എന്താ കമ്മീഷൻ പൈസ കൊടുത്താൽ മതി.
ഒക്കെ അന്ന് അങ്ങനെയാണെങ്കിൽ അയാളൊന്ന് കാണണല്ലോ, അത് പോരെ.
അതാ എന്നോട് ആസിയാക്കൂ. ആസിയാക്കു, ഇത് നമ്മളെ ചെറുക്കനാണ്. നിങ്ങൾ ഓനിക്കൊരു പെണ്ണ് ശരിയാക്കി കൊടുക്കണം.
അതിനിപ്പോ എന്താ, നമുക്ക് എന്തെങ്കിലും തിന്നിട്ട് സംസാരിക്കാം.
പക്ഷേ നിങ്ങളെ കണ്ടത് നന്നായി. കുറെ കാലമായി ഇതിന്റെ പിന്നാലെ നടക്കുന്നു, ഒന്നും ശരിയായിട്ടില്ല.
ഇജ്ജ് ഒന്നുകൊണ്ടും ബേജാറാണ്ട, നമുക്ക് എന്തെങ്കിലും തിന്നിട്ടാണ് സംസാരിക്കാം. 5 പൊറാട്ടയും ഒരു ചായ ഒരു ബീഫ്. ഒന്നും തിന്നിട്ടാണ് പോണില്ല.
നസിയൊക്കെ നീക്കല്ലേ, നമുക്ക് പെണ്ണാണാൻ പോണ്ടേ?
എന്നാ നീ പോവാ. ഹലോ, ആ ആയിക്കോട്ടെ. പിന്നെ ഇന്ന് കുട്ടി അവിടെ അല്ലേ, നമുക്ക് നാളെ പോകാം. ഹലോ, ആ ഞാനിവിടെ ALK ഹോട്ടലിന്റെ അവിടെ ഉണ്ട്. ഇങ്ങോട്ട് വരി, നമുക്ക് എന്തെങ്കിലും തിന്നിട്ടാണ് പോകാം.